മേലാർകോട് സുവിതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓണാഘോഷം വർണ്ണാഭമായി. പെൻഷൻ വിതരണവും അനുസ്മരണ യോഗവും നടന്നു.
D C C secretary K C Preeth ഉദ്ഘാടനം ചെയ്തു.
ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളായതുകൊണ്ട് അവർക്കൊരു വേദി അത് സുവിധം ഫൗണ്ടേഷനായി എന്ന് മാത്രം. അങ്ങനെ ഓരോ വേദികളില്ലാതെ ആളുകൾ ധാരാളമായി നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന നല്ല മനസ്സുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗോപിനാഥ മാഷ് പറഞ്ഞതുപോലെ ഈ കലി യുഗത്തിലും എനിക്കെന്ത് കിട്ടും എന്നിപ്പോൾ പൊതു പ്രവർത്തനത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതൽ. എന്തെങ്കിലും ഒരു സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ചെറുപ്പക്കാരായ ആൾ അതിലെനിക്കെന്ത് കിട്ടും എന്നാണ് ചോദിക്കുന്നത്. എത്രയോ ആളുകൾ അല്ല അതിലെനിക്കെന്ത് കിട്ടും, നമുക്കതിലെന്ത് പ്രവർത്തിക്കാം, എന്ത് സേവനം നടത്താം എന്നതിനെക്കുറിച്ച്, അതിലെനിക്ക് എന്താണ് ഗുണം, അതിൽ ചേർന്നാൽ എന്ത് കിട്ടും എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇല്ലാത്ത ആളുകളല്ല, ഉള്ള ആളുകൾ ആണ് ഇത്തരത്തിൽ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കൊടുക്കാനും എല്ലാ ഒരു ഉത്സവം വരുമ്പോൾ എല്ലാവരും ഒത്തുചേരാനും ഒക്കെ കഴിയുക എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള ഈ ഒരു സദസ്സിൽ എത്തിച്ചേരാൻ കഴിഞ്ഞ് അത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചിന്തയും ഉള്ളതുകൊണ്ട് ആയിരിക്കാം. നമ്മളൊക്കെ തന്നെ ഇവിടെ വിവിധ വിശ്വാസമുള്ള ആളുകളാണെങ്കിലും അവരൊക്കെ തന്നെ ഇത് ഈ കാര്യത്തിൽ ഒറ്റ ഏക മനസ്സോടുകൂടി ഇവിടെ ഇവിടെ പങ്കെടുക്കുന്നതും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോൾ വേറെ.
ആർ ചന്ദ്രൻ പെൻഷൻ വിതരണവും സ്നേഹ ഓണക്കിറ്റ് വിതരണവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രഭാകരൻ, വാർഡ് മെമ്പർമാരായ കെ വി കണ്ണൻ, ധനലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. എ ഗോപിനാഥൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി കെ ആർ രാജു സ്വാഗതം പറഞ്ഞു.